മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. പാദപൂജയുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളും വലിയ പ്രതിഷേധങ്ങളുമാണ് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകൾ DYFI, AISF, AIYF അങ്ങനെ വിവിധ ഇടതുപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകൾ മത്സരിച്ച് പ്രതിഷേധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം സൈനിക വിദ്യാലയത്തിലേക്കൊക്കെ വലിയ പ്രതിഷേധമാണ് നടത്തിയിട്ടുള്ളത്. ആ വിദ്യാലയത്തിലെ രക്ഷിതാക്കൾ രംഗത്തെത്തിയിട്ട്, അമ്മമാര് രംഗത്തെത്തിയിട്ട് ചൂലെടുത്തിട്ട് ഈ മാക്രികളെ ഓടിച്ചിട്ടില്ല എന്നുള്ളൂ. അവര് പറയുന്ന ചെറിയൊരു ഭാഗം ഞാനിവിടെ കൊടുക്കാം. ഈ വിദ്യാലയത്തിലേക്കാ ഇടതുപക്ഷ മാക്രികൾ ഈ പറയുന്ന യുവജന വിദ്യാർത്ഥി സംഘടനകൾ വലിയ പ്രതിഷേധമായിട്ട് രംഗത്തെത്തിയത്. അവിടുത്തെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
തീർച്ചയായും അവർക്ക് എന്താണ് വേണ്ടത്? ഗുരുക്കന്മാരെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ശവകുടീരം കെട്ടുന്നതോ അല്ലെ പൂട്ടിയിടുന്നതോ അവരുടെ കസേര കത്തിക്കുന്നതോ ഉള്ളൊരു തലമുറയല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങൾക്ക് വേണ്ടത് ഗുരുഭക്തിയുള്ള ഒരു തലമുറേനെയാണ്. അതൊരു ഹിന്ദുപരമോ അല്ലെങ്കിൽ മറ്റ് ഒരു രാഷ്ട്രീയ പ്രേരിതവുമല്ല, അത് ഭാരതീയ സംസ്കാരമാണ്. ഗുരു ഇരുട്ടിനെ നീക്കുന്നതാരോ അയാളാണ് ഗുരു. അപ്പം അദ്ദേഹം അങ്ങനെയുള്ളൊരു ഗുരുസ്ഥാനീയനെ നമ്മൾ ബഹുമാനിക്കുന്നത് എന്തുകൊണ്ടും നമ്മുടെ നാളെ വളർന്നു വരുന്ന തലമുറയ്ക്ക് നല്ലതായൊരു കാര്യം മാത്രമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളൊക്കെ ഞങ്ങളുടെ കുട്ടികളെ ഈ വിദ്യാലയത്തിലേക്ക് വിട്ടത് തന്നെ. അതിൻ്റെ പിന്നിൽ ഞങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ സപ്പോർട്ടും എല്ലാമുണ്ട്. ഇപ്പം ഈ വിവാദങ്ങൾ മാത്രം ഒന്ന് ഒഴിവാക്കുക എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഞങ്ങളുടെ കുട്ടികളുടെയും ഞങ്ങൾ പേരൻസിൻ്റെയും സമ്മതപ്രകാരം മാത്രമാണ് ഇവിടെ എന്തും നടന്നിട്ടുള്ളൂ. ഇപ്പോൾ എല്ലാവരും പറയുന്നു ഗുരുവും കുട്ടികളും സമനമാണെന്ന്. എൻ്റെ മോള് ഇപ്പോൾ UKGയിലായിട്ടേ ഉള്ളൂ. എൻ്റെ മോളെ 2 പ്രാവശ്യം ഈ വിദ്യാലയത്തിലെ അധ്യാപകർ പൂജിച്ചിട്ടുണ്ട്. ഒന്ന് കന്യാപൂജയ്ക്കായിരുന്നു, മറ്റൊന്ന് സ്കൂളിൽ പിറന്നാളിന് 3 പ്രാവശ്യം, പിന്നെ സ്കൂളിൽ പ്രവേശനം വരുന്ന ആ ഫസ്റ്റ് ഡേ. ഈ 3 പ്രാവശ്യം എൻ്റെ കുട്ടിയെ ഇവിടുത്തെ ടീച്ചർമാർ പൂജിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇത്. ഗുരുവിനെ അവർക്ക് അക്ഷരം പറഞ്ഞു കൊടുക്കുന്ന ഗുരുവിനെ പൂജിച്ചുകൊണ്ട് എന്താണ് പ്രശ്നം? ആർക്കാണ് പ്രശ്നം? ഞങ്ങൾ പേരൻസിനില്ലാത്ത പ്രശ്നം പുറത്തുനിന്നുള്ള ഒരാളെ എന്തിനുണ്ടാക്കുന്നു?
നിങ്ങൾ കേട്ടില്ലേ? ഞങ്ങൾ പാരന്റ്സിന് ഞങ്ങളുടെ കുട്ടികൾക്കില്ലാത്ത പ്രശ്നം പുറത്ത് നിന്ന് ആളുകൾ എന്തിന് ഉണ്ടാക്കുന്നു? യഥാർത്ഥത്തില് ഇടത് യുവജന വിദ്യാർത്ഥി സംഘടനകളുടെ മുഖത്തടിക്കുന്നത് പോലെ, ചൂലെടുത്തടിക്കുന്നത് പോലെയാ രക്ഷിതാക്കൾ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചത്. ഞങ്ങളുടെ മക്കള് മാതാപിതാ ഗുരു, ഗുരുവിനെ ആദരിക്കുന്ന മക്കളായിട്ട് വളരണം, അതല്ലാതെ കസേര കത്തിക്കുന്ന അത്തരം മക്കളെയല്ല ഞങ്ങൾക്ക് വേണ്ടത്. വളരെ വ്യക്തമായിട്ട് ഇടത് യുവജന വിദ്യാർത്ഥി സംഘടനകളുടെ മുഖത്തടിക്കുന്നത് പോലെ തന്നെയാ രക്ഷിതാക്കള് വിളിച്ചു പറയുന്നത്. ഇത്തരം വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന രക്ഷിതാക്കൾക്ക് വളരെ കൃത്യമായിട്ട് അവരുയർത്തിപ്പിടിക്കുന്നുണ്ട്. ഞങ്ങളുടെ മക്കള് ഭാരത സംസ്കാരം ഉയർത്തിപ്പിടിച്ച് വളരണം. അവരത് പൂർണ്ണ സമ്മതത്തോടെ, അവിടെ ആരെയും നിർബന്ധിക്കുന്നില്ല. കാല് തൊട്ട് വന്ദിക്കുക എന്നൊക്കെ പറയുന്നത് അത് ഭാരത സംസ്കാര. കാല് കൈകിപ്പിച്ചു എന്നൊക്കെ പറയുന്നത് എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. കാല് തൊട്ട് വന്ദിച്ചിട്ടുണ്ട്, അത് ഭാരത സംസ്കാരമാണ്, ഒരാളെ കൊണ്ട് നിർബന്ധിച്ചിട്ടില്ല. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം എടുത്തു പറയാനുണ്ട്. നമ്മുടെ കേരളത്തിലെ ഈ വിദ്യാലയങ്ങളിലെ സമയമാറ്റമൊക്കെ ആയിട്ട് വലിയ വിവാദവും ചർച്ചയൊക്കെ വന്നതോട് കൂടിയിട്ട് അതിനെയൊക്കെ മറികടക്കാൻ പുതിയ ചർച്ച കൊണ്ടുവന്നതാ. അല്ലാതെ കഴിഞ്ഞ ഒരുപാട് വർഷക്കാലമായിട്ട് കാല് തൊട്ട് വന്ദിച്ച് ഗുരുക്കന്മാരെ ആദരിച്ച് മുന്നോട്ട് പോകുന്ന ഈ വിദ്യാലയങ്ങളിലേക്ക് എന്തുകൊണ്ടിപ്പോ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രതിഷേധം നടത്തുന്നു? ഇത് ഈ കഴിഞ്ഞ ദിവസം മാത്രം നടന്നതല്ല, ഇത് വർഷങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന. എന്തുകൊണ്ട് ഇവിടെ ഇപ്പോ വലിയ ചർച്ചയാക്കുന്നു? വിദ്യാലയങ്ങളിലെ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് ചർച്ച നേരെ തിരിയണം. എന്നിട്ട് എന്താ ഇവിടെ വാദിക്കുന്നത്? ഒരുപാട് ആളുകള് കുട്ടികളുടെ അവകാശം, നമുക്ക് അതിലേക്കൊക്കെ പോവാം. അതിനു മുമ്പ് രാഹുൽ ഈശ്വർ ഈ പാദപൂജയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലൊരു കമന്റ് വന്നിട്ടുണ്ട്. ഞാനൊരു ഉദാഹരണത്തിന് ഒരു കമന്റ് എടുക്കുന്നുള്ളൂ. ഇത്തരത്തിലുള്ള കമന്റ് ഒരുപാട് വാർത്താമാധ്യമങ്ങളുടെ കമന്റ് ബോക്സിൽ വരുന്നുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അബ്ദുൽ ഗഫൂർ എന്നാണ് ഈ കമന്റ് ഇട്ട വ്യക്തിയുടെ പേര്. തീർച്ചയായും വിദ്യാലയത്തിൽ പാദപൂജ അംഗീകരിക്കാൻ കഴിയുകയില്ല. പാദം പൂജിക്കേണ്ടവർക്ക് പൂജിക്കാം, അത് അവനവന്റെ വീട്ടിൽ വെച്ച് ആയിരിക്കണം എന്ന് മാത്രം. വിദ്യാർത്ഥികളെ കൊണ്ട് പാദം കഴുകിക്കുന്നത് ഒരു നിലക്കും അനുവദിക്കാൻ സാധിക്കുകയില്ല. വിശ്വാസം സ്വന്തമാകാം, വീട്ടിലുമാകാം, ആരാധന കേന്ദ്രത്തിലുമാവാം. വിദ്യാലയം കാലുകഴുകി ആരാധിക്കാനുള്ള ഇടമല്ല, വിദ്യാഭ്യാസം നേടാനുള്ള ഇടമാണ്. ഇവർക്ക് വേണ്ടിയാണ് ഇതൊക്കെ വലിയ രീതിയിൽ ചർച്ചയാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വിദ്യാലയങ്ങളുടെ സമയമാറ്റം അനുവദിക്കില്ല എന്ന് പറയുന്നത് എന്തിന്റെ പേരിലാ? മതത്തിന്റെ പേരിൽ. മദ്രസകളുടെ സമയപ്രശ്നം എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ പ്രക്ഷോഭത്തിനിറങ്ങുമെന്ന് പറഞ്ഞു സർക്കാർ മുട്ടുമടിക്ക്. പിന്നെ നിങ്ങൾ കണ്ടില്ലേ ഈ കമന്റിൽ എടുത്തു പറയുന്നത് ആരാധനയൊക്കെ വീട്ടില് എന്നാ പറഞ്ഞത്. ആരാധനയൊക്കെ വീട്ടില്. ഒന്ന്, ഈ കാല് തൊട്ട് വന്ദിക്ക എന്ന് പറയുന്നത് ഭാരത സംസ്കാരമാണ്, ഭാരതത്തിന്റെ പൈതൃകമാണ്, ഭാരതത്തിന്റെ പാരമ്പര്യമാണ്. ഇത് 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 സംസ്കാരമാണ്, പൈതൃകമാണ്. എന്നിട്ടും അതൊരു മതത്തിലേക്കാണ് കെട്ടിവെക്കുന്നത്. എന്നിട്ട് ഇതേ ആളുകൾ എന്താ വിളിച്ചു പറയുന്നത്? വിദ്യാലയങ്ങളില് ആരാധന പാടില്ല എന്ന്. ഇവരൊക്കെ എന്തുകൊണ്ടാണ് ഒരാഴ്ച വെള്ളിയാഴ്ച ഒരു ഉച്ച സമയം അധിക സമയം കൊടുക്കുന്നത് നമ്മൾ ഇതിനെതിരല്ല. പക്ഷെ ആളുകൾക്കൊരു ബോധമുണ്ടാവാനാ. ഒരു മതത്തിന്റെ പേരിൽ മതത്തിന്റെ ആരാധനയുമായി ബന്ധപ്പെട്ട് മാത്രമാണ് മറ്റെല്ലാ വിദ്യാർത്ഥികളുടെയും സമയം ഒരു മതത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കുന്നത്. വെള്ളിയാഴ്ച ഉച്ചക്ക് സമയം അധികം എടുക്കുക ഒരു മതത്തിലെ ആളുകൾക്ക് ആരാധന നടത്താൻ. വീട്ടിൽ മതി ആരാധന എന്ന് പറയുന്ന ആളുകൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാ. നമ്മൾ അതിനൊന്നും തന്നെ എതിരല്ല. പക്ഷെ യാഥാർത്ഥ്യങ്ങളൊക്കെ ഒന്ന് തിരിച്ചറിയണം. ഇത്തരം തോന്നിയത് പാദപൂജക്കൊക്കെ എതിരെ വിളിച്ചു പറയുന്ന സകല ആളുകളും ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. മാത്രമല്ല, ഇവിടെ ഇപ്പൊ ഇടതുപക്ഷ യുവജന വിദ്യാർത്ഥി സംഘടനകളൊക്കെ കുട്ടികളുടെ അവകാശം ഭയങ്കര പ്രശ്നം, കുട്ടികളുടെ അവകാശം അത്തരത്തിലെ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നത് അല്ല. ഈ അടുത്തല്ലേ 2 മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് മരണപ്പെട്ടത്. എന്നിട്ട് ചേലാകർമ്മത്തിനെതിരെ, ചേലാകർമ്മം കാരണം മരണപ്പെട്ടത് അതന്ധവിശ്വാസമാണെന്ന് പറഞ്ഞ് എന്തുകൊണ്ടാണ് യുവജന വിദ്യാർത്ഥി സംഘടനകളൊന്നും ഒരു മാർച്ചും ഒരു പ്രതിഷേധവും നടത്താത്തത്, ഒരു ചർച്ചയും നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ നടത്താത്തത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. അപ്പോ മുസ്ലിങ്ങൾ ചാട്ടി വീണ് മുസ്ലിങ്ങൾക്കെതിരെയാണോ എന്ന് ആരും വിളിച്ചു പറയണ്ട. ഞാനും അതേ വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്ന ആളാ. സ്ത്രീകളുടെയും ചേലാകർമ്മം, സ്ത്രീകളുടെ ചേലാകർമ്മം നിരന്തരം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അന്ധവിശ്വാസമാണ്, അത് നിർത്തണമെന്ന് പറഞ്ഞ് നമ്മുടെ കേരളത്തിൽ അതൊക്കെ നിർത്തിയതാ. സ്ത്രീകളിപ്പോ ചേലാകർമ്മം ചെയ്യുന്നില്ല, പക്ഷെ നമ്മുടെ രാജ്യത്തിന് പുറത്ത് ചേലാകർമ്മം ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെ ആൺകുട്ടികളുടെയും ചേലാകർമ്മം അന്ധവിശ്വാസമല്ലേ? മാതാപിതാ ഗുരു എന്ന് പറഞ്ഞ് കാൽ തൊട്ട് വന്ദിക്കുന്നതിന് കൃത്യമായിട്ട് ഗുരുവിനെ ആദരിക്കുക എന്ന കൃത്യമായിട്ടൊരു ആശയം മുന്നോട്ട് വെക്കാണ്ട് ഈ പറയുന്ന ചേലാകർമ്മത്തിൽ എന്താ മുന്നോട്ട് വെക്കാനുള്ളത്? അല്ലെങ്കിൽ ലോകത്തുള്ള മറ്റു ഭൂരിപക്ഷം ആളുകൾ ആരും തന്നെ ചെയ്യാത്തതൊന്ന് പ്രത്യേക ആളുകൾ ചെയ്യുന്നത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇതൊക്കെ ബോധത്തോടു കൂടി ചിന്തിക്കണം. ഇതൊന്നും മതത്തിനെതിരെ വിളിച്ചു പറയല്ല. അന്ധവിശ്വാസങ്ങള് ലോകത്തെല്ലാ മതങ്ങളും കാലക്രമേണ മാറ്റം വരുത്തിയിട്ടുണ്ട്. എന്നിട്ടും ഇവിടെ ഇതിനെതിരെ പറയാൻ ഒരുത്തരുമില്ല, ആരുമില്ല. അതേസമയം ഗുരുവിനെ ആദരിക്കുന്ന നമ്മുടെ ഭാരത സംസ്കാരത്തിനെതിരെ ഉറഞ്ഞു തുള്ളുക, ഇതൊക്കെ ആർക്ക് വേണ്ടിയാണ് ഈ ഉറഞ്ഞു തുള്ളുന്നത്? കഴിഞ്ഞ ഒരുപാട് വർഷക്കാലമായിട്ട് നടത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ ഒരു ഗുരുവിനെ ആദരിക്കുന്നതിൽ വന്നുപോലും ചൊറിയുന്നത് എന്തിനാണെന്ന് ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക.